ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡുവിനെ പ്രകോപിപ്പിക്കുന്ന രീതിയിലാണ് ബി ജെ പിയുടെ ചില നേതാക്കൾ ചില പ്രസ്താവനകൾ ഇറക്കിവിട്ടത്. നായിഡു ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനാറ് സീറ്റുകൾ ടി ഡി പിയുടെ ഭാഗമായി നേടിയെടുത്തതും നിയമസഭയിൽ നൂറ്റി എഴുപത്തിയഞ്ചിൽ നൂറ്റി മുപ്പതിലധികം സീറ്റുകൾ നേടിയതും ബി ജെ പിയുടെ ഭാഗമായി എൻ ഡി എ ക്യാമ്പിൽ ആയിരുന്നതുകൊണ്ടാണെന്നും ജനങ്ങൾ നരേന്ദ്രമോദിക്ക് കൊടുത്ത വോട്ടാണ് നായിഡുവിന് ലഭിച്ചതെന്നുമൊക്കെ ജനസേനയും നായിഡുവിനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞപ്പോഴാണ് നായിഡു ആ വെടി പൊട്ടിച്ചിരിക്കുന്നത്. ലോക്സഭയിലെ പതിനാറ് എം പിമാരും രാജിവെക്കാൻ തയ്യാറാണ്. എന്നാൽ ആന്ധ്രയിൽ ഒരിക്കലും അവിടുത്തെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഞങ്ങൾ ജയിച്ചത് എങ്ങനെയാണ് ബി ജെ പിയെ പിന്തുണച്ചത് കൊണ്ടാണ് എന്ന് പറയാൻ കഴിയുക? സ്വജനപക്ഷപാതവും അഴിമതിയും വലിയ തോതിൽ കാട്ടിക്കൂട്ടിയ ജഗൻമോഹനെ ഓടിക്കുകയാണ് ജനങ്ങൾ ചെയ്തത്. അത് മനസ്സിലാക്കിയ വ്യക്തി പവൻ കല്യാൺ തന്നെയാണ്. പവൻ കല്യാണിന് അർഹത ഉണ്ടായിട്ടൊന്നുമല്ല, ഇരുപത്തൊന്ന് സീറ്റുകൾ ഉണ്ടെങ്കിലും ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തത് താൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ പവൻ കല്യാൺ നടത്തിയ റാലിയും അതിനോടനുബന്ധിച്ച് പവൻ കല്യാൺ തന്നെ വന്ന് കണ്ടതുമൊക്കെയാണ് അതിന് കാരണമായത്. ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിക്ക് കൊടുത്തത് ഇരുപത്തിയൊന്ന് നിയമസഭാ സീറ്റുകളാണ്. ആ ഇരുപത്തൊന്ന് സീറ്റുകളും നേടിയെടുത്തത് കൊണ്ടാണ് അദ്ദേഹം ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയത്. വലിയ തോതിൽ മന്ത്രിസഭയിൽ ഭിന്നിപ്പുണ്ടാക്കാനും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രിയെ വല്ലാതെ പരിഹസിക്കാനും പവൻ കല്യാൺ തുനിഞ്ഞിറങ്ങിയത് നായിഡുവിനെ അസ്വസ്ഥനാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും ഒരു കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിലാണ് നായിഡു ഇപ്പോഴും ബി ജെ പിയുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിലവിൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ശക്തമായ ഇന്ത്യ മുന്നണിയുടെ രോഷപ്രകടനവുമെല്ലാം കണ്ടില്ലെന്നടിക്കാൻ കഴിയില്ല എന്നാണ് നായിഡു വ്യക്തമാക്കിയിരിക്കുന്നത്. നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, സഖ്യകക്ഷികളില്ലാതെ നിങ്ങൾ എങ്ങനെയാണ് ഭരണം മുന്നോട്ട് പോകുന്നതെന്ന് കാണണം. ഞങ്ങൾക്ക് വേണമെങ്കിൽ പതിനാറ് ലോക്സഭാ സീറ്റും രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാം. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ അത്തരത്തിൽ ഒരു പ്രസ്താവന പറയാനെന്നുള്ളതാണ് നായിഡു വ്യക്തമായി ചോദിച്ചിരിക്കുന്നത്. നിതീഷ് കുമാർ വല്ലാതെ വീർപ്പുമുട്ടി കഴിയുക തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് എം പിമാരെ പിന്തുണച്ചാൽ ബീഹാറിലുണ്ടാകുന്ന ഭവിഷ്യത്തും അതുപോലെ തന്നെ ബി ജെ പി ഏത് രീതിയിലും ഐക്യജനതാദളിനെ തല്ലി തകർക്കാൻ വേണ്ടി നടത്തുന്ന കിരാത നടപടികളും തുടരുക തന്നെ ചെയ്യും. എന്നാൽ തനിക്ക് അങ്ങനെ ഒരു ഭയമില്ല എന്ന് നായിഡു തുറന്നടിക്കുന്ന സാഹചര്യം കൂടിയാണ്. ജഗൻമോഹന്റെ പാർട്ടിയിൽ നിന്നുള്ളവർ പലരും ഇപ്പോൾ നായിഡുവിന്റെ ടി ഡി പിയിലേക്ക് ചേരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതിനോടകം തന്നെ കോൺഗ്രസ് നേതാവായ രേവന്ത് റെഡ്ഡിയുമായുള്ള ചർച്ചയിൽ നായിഡു ജാതി സെൻസസ് ഇംപ്ലിമെന്റ് ചെയ്യാൻ നടപടിയെടുത്തിരിക്കുകയും രേവന്ത് റെഡ്ഡിയെ പരിപൂർണമായി അംഗീകരിക്കുകയും രേവന്ത് റെഡ്ഡി മികച്ച ഒരു ഭരണാധികാരിയാണെന്ന പ്രശംസ നായിഡു കൊടുക്കുകയും ചെയ്തു. ഇത് ബി ജെ പിയെ വിരളി പിടിപ്പിച്ചിരിക്കുകയാണ്.